അംഗനവാടിയിൽ കുടിവെള്ളം ലഭ്യമാക്കാത്തതിൽ പ്രതിഷേധം ശക്തമാകുന്നു. ചവറ തേവലക്കര ഒന്നാം വാർഡിലെ നാൽപ്പതാം നമ്പർ അംഗനവാടിയിലാണ് കഴിഞ്ഞ രണ്ടാഴ്ചയായി പൈപ്പ് പൊട്ടിയതിനെ തുടർന്ന് കുടിവെള്ളമില്ലാത്തത്. I C D എസും ഗ്രാമപഞ്ചായത്തും തികഞ്ഞ നിസ്സംഗതയാണ് കാട്ടുന്നത്. പതിമൂന്ന് കുട്ടികളുള്ള അംഗനവാടിയിൽ കുരുന്നുകൾക്കും ജീവനക്കാർക്കും കുടിവെള്ളം പോലും നൽകാൻ ബന്ധപ്പെട്ടവർ തയ്യാറാകാത്തത് രക്ഷിതാക്കളിൽ കടുത്ത പ്രതിഷേധത്തിന് കാരണമായിട്ടുണ്ട്.
ബിരിയാണിയും ചിക്കൻ ഫ്രൈ ഒന്നും അല്ല ആദ്യം കൊടുക്കേണ്ടത്, കുട്ടികൾക്ക് വെള്ളമാണ് അത്യാവശ്യം.
തേവലക്കര ഗ്രാമപഞ്ചായത്തിലെ പടിഞ്ഞാറ്റക്കര വടക്ക് നാൽപ്പതാം നമ്പർ അങ്കനവാടിയിലാണ് കഴിഞ്ഞ രണ്ടാഴ്ചയായി കുടിവെള്ളമില്ലാത്തത്. അങ്കനവാടിയിലേക്കുള്ള ജലനിധിയുടെ പൈപ്പ് പൊട്ടിയതിനെ തുടർന്നാണ് പൂർണ്ണമായും കുടിവെള്ള വിതരണം നിലച്ചത്. പതിമൂന്ന് കുരുന്നുകളെത്തുന്ന അംഗൻവാടിയിൽ രണ്ടാഴ്ചയായി ജലം ഇല്ലാതായിട്ടും ബന്ധപ്പെട്ടവർ മൗനം തുടരുകയാണ്. I C D S അധികൃതരും ഗ്രാമപഞ്ചായത്ത് അധികൃതരും യാതൊരു നടപടിയും സ്വീകരിക്കാൻ മുന്നോട്ട് വന്നിട്ടില്ല. റിപ്പോർട്ട് ചെയ്ത് എന്ന് പറഞ്ഞ് പഞ്ചായത്ത് അംഗവും കൈകഴുകുകയാണ്.
ഏകദേശം ഒരു മാസം ആവാറായി. അപ്പോൾ ഇതുവരെ നമ്മൾ മെമ്പറിൻ്റെ അടുത്ത് പറഞ്ഞിട്ടും മെസ്സേജ് അയച്ചിട്ടും ഇരുപത്തിരണ്ടാം തീയതി റിപ്പോർട്ട് ചെയ്തെന്നാണ് അവർ അറിയിച്ചത്. പക്ഷേ ഇപ്പോഴും അതിനൊരു നടപടി എടുക്കാനായിട്ട് ആരും തയ്യാറായിട്ടില്ല. എൻ്റെ മോനും അംഗ ഇത് പ്രത്യേകിച്ച് അംഗനവാടിയിലാണ് അതിൻ്റെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. കാരണം പത്ത് പന്ത്രണ്ടോളം കുട്ടികളുണ്ട്. അതിലൊരു കുട്ടിയുടെ അമ്മയാണ് ഞാനും. ഞാൻ എന്നിട്ട് ഇവരുടെ അടുത്ത് പറഞ്ഞു എൻ്റെ മോനെ ഞാൻ വിടില്ല, കാരണം വെച്ചാൽ പ്രാഥമിക കാര്യങ്ങളും ബാക്കി എല്ലാ കാര്യങ്ങൾക്കും വെള്ളം അത്യാവശ്യമാണ്.
സമീപ വീടുകളിലെ കിണറ്റിൽ നിന്നുമാണ് അങ്കനവാടിയിലെ ജീവനക്കാർ അങ്കനവാടിയിലേക്ക് ആവശ്യമായ വെള്ളം കോരിക്കൊണ്ടുവരുന്നത്. രണ്ടാഴ്ചയായി ഇവരുടെ ബുദ്ധിമുട്ട് പഞ്ചായത്ത് അംഗത്തിനുൾപ്പെടെ മനസ്സിലായിട്ടും ഇവർ പാലിക്കുന്ന നിസ്സംഗതയാണ് ഇപ്പോൾ രക്ഷിതാക്കളുടെ പ്രതിഷേധം ശക്തമാകാൻ കാരണമായിട്ടുള്ളത്.
ആ കുട്ടികൾക്ക് പിന്നെ ഒരു വീഡിയോ കണ്ടിട്ട് ബിരിയാണിയും ചിക്കൻ ഫ്രൈയും ഒക്കെ കൊടുക്കുന്ന കാര്യം പറഞ്ഞ്. പക്ഷേ ഇവിടെ ഏറ്റവും അത്യാവശ്യം വെള്ളമാണ്. അത് ഈ അംഗനവാടിയിലേക്കാണ് ഏറ്റവും അത്യാവശ്യം. ഞങ്ങളൊരു നാലഞ്ച് വീട്ടുകാർക്ക് ഈ വെള്ളം ആവശ്യമുണ്ട്. എങ്കിലും ഞങ്ങൾക്ക് കിണറൊക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നു. പക്ഷേ ഈ കുട്ടികളുടെ കാര്യമാണ്. ഞാൻ എന്നിട്ട് രണ്ട് മൂന്ന് ദിവസം ഞാൻ എൻ്റെ മോനെ വിട്ടില്ല. പിന്നെ അവരുടെ അഭ്യർത്ഥന പ്രകാരമാണ് ഞാൻ പിന്നെ വീണ്ടും വിടാൻ തുടങ്ങിയത്.
പഞ്ചായത്ത് അധികൃതരാകട്ടെ അങ്കനവാടിയിലേക്ക് തിരിഞ്ഞു നോക്കാൻ പോലും തയ്യാറായിട്ടുമില്ല. ജലനിധി അധികൃതരെ ബന്ധപ്പെട്ട് പൈപ്പിന്റെ തകരാർ പരിഹരിച്ച് വെള്ളം എത്തിക്കുവാൻ നിമിഷങ്ങൾ മാത്രം മതി എന്നിരിക്കെ അധികൃതരുടെ അനങ്ങാപ്പാറ നയം കുട്ടികളോടും രക്ഷിതാക്കളോടുമുള്ള വെല്ലുവിളിയായി മാറുകയാണ്. News bureau, Chavara.